നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ദൃഷ്ടിദോഷത്തെക്കുറിച്ച് പറയാനാണ്. എല്ലാവർക്കും ഇത് അറിയണ്ടാവും, എന്നാലും ഞാനൊന്നും കൂടെ പറയാം. ഇതിന് പല പേരുകളുണ്ട്. കണ്ണേറ്, പൊട്ടിക്കണ്ണ്, കരിങ്കണ്ണ്, അങ്ങനെ പല പേരുകളിലും ഇതറിയപ്പെടുന്നുണ്ട്. ഒരാളുടെ നോട്ടത്തിലൂടെ മറ്റൊരാൾക്ക് ദോഷം വരുമെന്ന വിശ്വാസത്തെയാണ് ദൃഷ്ടിദോഷം അഥവാ കണ്ണേറ് എന്ന് പറയുന്നത്. ഇത് മനുഷ്യന്മാർക്ക് മാത്രം സംഭവിക്കുന്നതല്ല, മൃഗങ്ങൾക്കും വൃക്ഷങ്ങൾക്കും എല്ലാം ഇത് ബാധിക്കാം. ഈ ദൃഷ്ടിദോഷത്തിലൂടെ ഒരു വ്യക്തിക്കോ അല്ലെങ്കിൽ അയാളുടെ സ്വത്തിനോ വരെ ഈ ദോഷം ബാധിക്കാവുന്ന ഒന്നാണ് ഈ ദൃഷ്ടിദോഷം എന്ന് പറയുന്നത്. ഈ ചെറിയ കുട്ടികളുടെ സൗന്ദര്യവും ഓമനത്വവും ഒക്കെ ഈ ദൃഷ്ടിദോഷത്തെ ക്ഷണിച്ചു വരുത്തും. അതുകൊണ്ടാണ് ഈ അപരിചിതർ കുട്ടികളെ കാണാൻ എത്തുമ്പം കുട്ടിയുടെ കവിളത്ത് മാതാപിതാക്കൾ കറുത്ത പൊട്ട് തൊടിയിപ്പിക്കുന്നത് ഈ ദൃഷ്ടിദോഷം മറികടക്കാനാണ്. അതേപോലെ തന്നെ കരിവളകൾ അണിയിക്കുക, പാണലിൻ്റെ ഇലകൾ കുഞ്ഞിൻ്റെ ദേഹത്ത് ആരും കാണാതെ വെക്കുന്നതൊക്കെ ഈ ദൃഷ്ടിദോഷ പരിഹാര മാർഗങ്ങളാണ്. അതേപോലെ പഞ്ചലോഹത്തിൻ്റെ ഒരു കറുത്ത ചരട് കുട്ടിയെ അണിയിച്ചാൽ അതും ദൃഷ്ടിദോഷത്തിൽ നിന്ന് മറികടക്കാൻ സഹായിക്കും. ഇനി പുതിയ ഗൃഹം അല്ലെങ്കിൽ വീട് നിർമ്മിക്കുന്ന ആൾക്കാരാണെങ്കിൽ അതിൻ്റെ മുന്നിലൊരു കോലം വെക്കുന്ന പതിവും ഉണ്ട്. ഇനി പുതിയ വാഹനം വാങ്ങുന്ന ആൾക്കാരാണെങ്കിൽ വാഹനത്തിൻ്റെ മുന്നിൽ പൂജിച്ച മാല ചാർത്തുന്നതും നല്ലതാണ്. കുട്ടികളൊക്കെ ആയിട്ട് പുറത്ത് പോയി വരുമ്പോഴും അല്ലെങ്കിൽ ഈ നവദമ്പതികൾ പുറത്ത് പോയി വരുമ്പോഴൊക്കെ കണ്ണേറ് കിട്ടാൻ ചാൻസ് കൂടുതലാണ്. ആ സമയത്ത് മുളകും കടുകും കയ്യിലെടുത്ത് ഓം നമശിവായ എന്ന് ചൊല്ലി മൂന്ന് തവണ ഒഴിഞ്ഞ് അടുപ്പിലേക്കിടുന്നതും ഒരു ചടങ്ങാണ്. മുളകിൻ്റെ രൂക്ഷഗന്ധം വന്നാൽ മാത്രമാണ് ചടങ്ങ് പൂർത്തിയാവുക. അധികവും ഇത് വീട്ടിലെ മുത്തശ്ശിമാർ ചെയ്തു തരാറുണ്ടായിരിക്കും. അപ്പം ഇതൊക്കെയാണ് കണ്ണേറ് കിട്ടുന്നതിൽ നിന്നും ഒഴിഞ്ഞു മാറാനുള്ള ഒരു പരിഹാര മാർഗങ്ങൾ എന്ന് പറയുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പം നന്ദി, നമസ്കാരം.